ഒരുപാട് മഞ്ചേരി എന്ന് പറയുന്ന ഒരു നാട്ടിൽ ഞാൻ വന്ന ശേഷം എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം വെച്ചാൽ, ഒരുപാട് നന്മ നിറഞ്ഞ കുറേ മനുഷ്യരുണ്ട്, നന്മ നിറഞ്ഞ മനുഷ്യരുണ്ട്, കുറേ വ്യത്യസ്തരായ മനുഷ്യരുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന, എന്നാൽ മറ്റുള്ള ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ പ്രശംസ കിട്ടണമെന്നോ ആഗ്രഹിക്കാതെ പ്രവർത്തിക്കുന്ന കുറേ ആളുകളുണ്ട്. ഇപ്പോൾ നമ്മൾ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് അവിടെ വരുന്ന അനാഥമായ പിന്നെ ബോഡികൾ, അവരെ ട്രീറ്റ് ചെയ്യുക, അത്തരം ക്രിട്ടിക്കൽ സ്റ്റേജുകളിൽ അത്തരം ബോഡികളെ ഇത് ചെയ്യണം, അങ്ങനത്തെ കുറേ ആളുകൾ ഇവിടെ പലപ്പോഴും നമ്മൾ പല സ്ഥലങ്ങളിൽ വെച്ചിട്ട് പല വേദികളിൽ വെച്ചിട്ടൊക്കെ അവരെ കണ്ടുമുട്ടാറുണ്ട്. അപ്പോൾ അവരൊന്നും ഒരു പ്രത്യേകിച്ചൊരു പ്രശസ്തി ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ പണം ആഗ്രഹിക്കുകയോ ഒന്നും ചെയ്യുന്ന ആളുകളല്ല. പക്ഷെ അവരൊക്കെ ഒരു നമ്മളെ വരും തലമുറക്ക് അല്ലെങ്കിൽ വരുന്ന നമ്മളുടെ കുട്ടികളുടെ മുമ്പിൽ ഒരു ഉദാഹരണമായിട്ടൊരു മോഡലായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മളെ ബാധ്യതയാണ്. അവരൊരിക്കലും അങ്ങനെ ആ രീതിയിൽ ഒരു പിന്നെ മറ്റുള്ള ആളുകളുടെ മുമ്പിലേക്ക് ആ രീതിയിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അത്തരം ആളുകളൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളാണിത് ഇങ്ങനെ ഒരു മനുഷ്യനും ഇവിടെ ജീവിച്ചിരുന്നു എന്ന് കൃത്യമായിട്ട് ആ ചിത്രം കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ലേ? എന്താ തോന്നുന്നു?
അതാണ് ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു വന്നപ്പോൾ തന്നെ പറഞ്ഞത്, അതായത് ഒരു വർക്കിൻ്റെ ക്വാളിറ്റി ഉണ്ട്.
ഉം.
അപ്പോൾ ഒരു പക്ഷേ അയാളെ ആഗ്രഹം അല്ല അയാളെ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ചിലപ്പോൾ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആവാം.
ഉം.
അയാൾക്ക് അയാളെ ഒരു പർപ്പസ് ഉണ്ടാവും ഉള്ളിൽ, അയാളെന്തോ ഒന്നുണ്ടാവും.
അതെ അതെ. ആ.
പക്ഷെ അയാൾ അതിനോട് കമ്മിറ്റ്മെൻറ്റ് കൃത്യമായിട്ട്, ഞാൻ പറയുമ്പോൾ ഒരു ഒരു ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യസമയത്ത് ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു.
ഉം, ഉം.
ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഇതിൽ തന്നെ മഞ്ചേരി ബേസ് ചെയ്തിട്ട് നമ്മളെ ഹമീദ് ഖാനെ പോലത്തെ ആൾക്കാരെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൊടവണ്ടി, ആ ഹമീദ് ഖാനെ പോലത്തെ ആളുകളൊക്കെ
അതെ അതെ. ഹമീദ് കൊടവണ്ടി അല്ലേ? അതെ. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു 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 പുസ്തകമാക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻ്റൊക്കെ ആക്കിയിട്ടോ നമ്മളെ വരും തലമുറക്ക് കാണിച്ചു കൊടുക്കേണ്ട വ്യക്തികളാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. കാരണം അദ്ദേഹത്തിന് ചിലപ്പോൾ അത് താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതൊക്കെ ശരിക്കും അദ്ദേഹത്തിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒരു അനുഭവം എന്താണ്?
ഞാനതാ പറഞ്ഞു വന്നത്. അതായത് ഈ അടുത്ത കാലത്ത് അയാൾക്ക് സ്ട്രോക്ക് വന്നു, ചെറിയൊരു സ്ട്രോക്ക് വന്നു.
ഉം, ഉം, ഉം,
അതിൽ നിന്ന് അയാൾ തിരിച്ചു വന്നത് ഞാൻ കരുതുന്നു അയാളെ
ഉം. ഒരുപാട് ആളുകളുടെ
ഒരുപാട് ആളുകളെ പ്രാർത്ഥന മാത്രമല്ല, അയാളെ എന്താ പറയുക, എനിക്ക് തിരിച്ചു വരാൻ അർഹത ഉണ്ട് എന്നുള്ള ബോധ്യമാണ്.
ആ, അതെ അതെ.
കാരണം ഒരുപാട് നല്ല പ്രവൃത്തി മാത്രം ചെയ്ത് ഒരുപാട് ആളുകൾക്ക് സഹായിച്ച് ഒരുപാട് ആളുകളെ പ്രശ്നങ്ങൾ ചിലപ്പോഴൊക്കെ നമുക്കൊന്നും ആലോചിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ബോഡികളൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ഇവർക്ക് കിട്ടുന്നത്.
ഉം, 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 ഉം. വരുന്നത്. ഉം, ഉം.
ഇവരൊക്കെ അത് കൈകാര്യം ചെയ്തു പോകുന്നത് ആ ഒരു വർക്കിനോടുള്ള ഒരു ഒരു ക്വാളിറ്റി, ആ ഒരു വർക്കിൻ്റെ ക്വാളിറ്റി അതിങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാണ് അത് ഓരോ സമയത്തും.
അതെ. ആരും ചെയ്യാത്ത അല്ലേ? ആ, അതെ അതെ.
അതേപോലെ തന്നെ അതിന് വേണ്ട തുണിയില്ലാതെ പലപ്പോഴും ബുദ്ധിമുട്ടുമ്പോൾ അത് സംഘടിപ്പിക്കുക, അതുപോലെ തന്നെ ആളുകളെ സംഘടിപ്പിക്കുക, അതിന് വേണ്ട വാഹനം സംഘടിപ്പിച്ചു കൊടുക്കുക.
ഉം, ഉം.
അതായത് ആ ഒരു ഏരിയ മൊത്തത്തിൽ അതായത് നമ്മളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിപാടി ഏറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കാര്യം മാത്രമായിരിക്കും ചെയ്യുക.
അതെ അതെ
അതിൻ്റെ ഔട്ട്കം എന്താണെന്നുള്ളത് ചിലപ്പോൾ നോക്കുന്നുണ്ടാവില്ല.
അതെ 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 അതെ.
ഇത് ഔട്ട്കം അവസാനം വരെ എന്താണ് അതിൽ നിന്ന് ഉണ്ടാവേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി അതുവരെ എത്തിക്കും.
ഉം.
ചിലപ്പം ഒരു സാധാരണ ഒരു വീട്ടിലൊരു മരണം നടന്നിട്ട് കുളിപ്പിച്ചു കൊടുക്കാൻ വരുന്ന പോലെയല്ല അവിടുന്നാണെങ്കിൽ പലപ്പോഴും പെരുമാറുന്നത്.
ആ ആ ആ. അതെ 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 അതെ.
അവിടുന്ന് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വാഹനം സംഘടിപ്പിച്ചു കൊടുക്കുന്നു. ആ വാഹനത്തിൽ നേരിട്ട് തന്നെ സംഘടിപ്പിച്ചു കൊടുക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അദ്ദേഹം തന്നെ നേരിട്ട്. ഉം. ആ ആ.
വാഹനം സംഘടിപ്പിച്ചു കൊടുക്കുന്നു. വാഹനം സംഘടിപ്പിച്ചു കൊടുത്ത് അതിലേക്കുള്ള അതിൽ ഫണ്ടില്ല, പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ ആ ആംബുലൻസിൻ്റെ പൈസ വരെ സംഘടിപ്പിച്ചു കൊടുക്കുന്നു.
ഉം, ഉം,
ഒപ്പം പോകാൻ ആളെ സംഘടിപ്പിച്ചു കൊടുക്കുന്നു. എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അതിൽ നിന്ന് എന്താണോ ഉണ്ടാവേണ്ടത് അത് ഉണ്ടാക്കി കൊടുക്കുന്നു.
ഉം.
അപ്പോൾ ആ ഒരു വർക്കിൻ്റെ ആ ഒരു ജോലി എന്തായാലും അത് എന്തിനു ചെയ്യുന്നു എന്നുള്ളതൊക്കെ പോയാലും ആ വർക്കിൻ്റെ ക്വാളിറ്റി അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ
ഒരിക്കലും അഹങ്കാരപൂർവ്വം വർത്തമാനം പറയില്ല, അല്ലെങ്കിൽ
അതെ
ഞാനിത് ചെയ്തു തരുന്നതല്ല, ഈ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ എന്ന് പറയല്ല.
അതെ അതെ അതെ. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ടാണ് ആൾ കാണുന്നത് അല്ലേ?
അതെ, ഒരു ഡ്യൂട്ടി ആയിട്ടാണ് കാണുന്നത്.
ഡ്യൂട്ടി ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, ഞാൻ എൻ്റെ ചോദ്യം, ഞാനിപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ഒരു ദുരന്ത വാർത്തകളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ അർജുനെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എത്രയോ ആളുകളുടെ അത്തരത്തിലുള്ള മനുഷ്യരുടെ പ്രവർത്തനങ്ങളും അത്തരം മനുഷ്യരുടെ ഇടപെടലുകളും അത്തരം മനുഷ്യരുടെ കഠിനാധ്വാനവും വേണ്ട ചില മേഖലകളാണ് ഇത്തരം ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ. പക്ഷേ ഇനിയുള്ള ഒരു കാലത്ത് ആളുകൾ എത്രത്തോളം നമ്മളെ കുട്ടികളൊക്കെ, കാരണം അവർ കണ്ടു വളർന്നു, കാരണം ഇതൊക്കെ വരുന്നതൊരു അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളുടെ ഉള്ളിൽ നിന്നാണ്, അദ്ദേഹം കേട്ട് മനസ്സിലാക്കിയ, അദ്ദേഹം വളർന്നൊരു അന്തരീക്ഷത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇനി ഉള്ള ഒരു നമ്മളുടെ ഒരു ഒരു പിന്നെ വരുന്ന ഒരു തലമുറ ഇത്തരത്തിലുള്ള ആളുകൾ, നിങ്ങൾ പറഞ്ഞ പോലെയുള്ള മനുഷ്യരെ പോലത്തെ കുറേ മനുഷ്യരെ അവർക്കിടയിലും ഉണ്ടാവണം. അതിനനുസരിച്ച് നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? ഇവരെ ഒരു റോൾ മോഡലാക്കിയിട്ട് ഇവരുടെ മുമ്പിൽ നമുക്ക് എങ്ങനെ അവതരിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ചിന്തകൾ അതിൻ്റെ ഭാഗം തന്നെയാണെങ്കിലും കൂടുതലായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇതിൽ നമുക്ക് ഒരു കൾച്ചർ കൊടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ്.
ഉം.
അതായത് എൻ്റെ ഉപ്പ അല്ലെങ്കിൽ എൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലൊരാൾ അസുഖം ബാധിച്ച് കിടപ്പിലാവുമ്പം, അല്ലെങ്കിൽ ഒരാൾ ഒരു റോട്ടിൽ ആക്സിഡൻറ്റ് പറ്റി വീണ്, മലപ്പുറത്തിൻ്റെ കൾച്ചർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മലപ്പുറത്തിന് നമ്മളൊരുപാട് മലപ്പുറത്തിനെയും അതേപോലെ തന്നെ കേരളത്തിനെയൊക്കെ ഒരുപാട് തവണ മാതൃകയാക്കി പറയാറുണ്ട്.
മാതൃകയാക്കിയിട്ട് കുറേ. ഉം,
അപ്പോൾ ഈ മാതൃകകൾ കൂടുതൽ ഉണ്ടാക്കി കൊടുക്കുക, അത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഒരു മാർഗമുള്ളത്.
ഉം, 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 ഉം,
പിന്നെ എപ്പോഴും ഏറ്റവും ചെറിയ കുട്ടികളിൽ നിന്നൊക്കെ ഇത് സ്റ്റാർട്ട് ചെയ്യണം.
ഉം,
ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ അടുത്ത കാലത്ത് എവിടെയോ സോഷ്യൽ മീഡിയയിൽ എവിടെയോ കണ്ടതാണ്, ഡ്രഗിനെതിരെ അല്ലെങ്കിൽ ഒരു മയക്കുമരുന്നിനെതിരെ ഉള്ള ഒരു ക്യാമ്പയിന് തുടക്കമിടുന്നത് ചെറിയ കുട്ടികൾ എന്ത് ചെയ്യുന്നു, മുതിർന്ന കുട്ടികൾക്ക് ആ ദിവസം കൊണ്ടുപോയിട്ട് മയക്കുമരുന്ന് കഴിക്കരുതേ എന്ന് പറഞ്ഞിട്ട് റോസാപ്പൂ കൊടുക്കുന്നു, അത് ഉപയോഗിക്കരുതേ എന്ന് പറഞ്ഞിട്ട് റോസാപ്പൂ കൊടുക്കുന്നു.
ഉം. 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 അതെ അതെ. അപ്പം
അപ്പോൾ അതായത് LKGയോ അല്ലെങ്കിൽ അങ്ങനത്തെ വളരെ കൗതുകം തോന്നിക്കുന്ന കുട്ടികൾ വന്നിട്ട് മുതിർന്ന കുട്ടി എന്താന്ന് പോലും അറിയില്ല എന്ന്
ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ, അതെ അതെ, അവർക്കത് എന്താണെന്ന് പോലും അറിയില്ല. അപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മുതിർന്ന കുട്ടികളുടെ ഉള്ളിൽ എന്തെങ്കിലും അത്തരത്തിലൊരു കള്ളത്തരമുണ്ടെങ്കിൽ
ഒരു ആർദ്രത വരും, ഒരു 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 സ്നേഹം വരും അതിന്.
ആ സ്നേഹം വരും. പിന്നെ എന്തെങ്കിലും രീതിയിൽ അത്തരത്തിലുള്ള കളങ്കത്തിൻ്റെ ഒരു അംശം ഉണ്ടെങ്കിൽ അതോടുകൂടി ഞാൻ മനസ്സിലാക്കുന്നതൊന്നും തുടച്ച് നീക്കും എന്നാണ്.
അപ്പോൾ തുടച്ച് നീക്കാൻ സാധ്യതയുണ്ട്.
പിന്നെ സാധ്യത ഉണ്ട് അല്ലേ?
പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ, അപ്പോൾ ഈ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ചെറുപ്പം മുതലേ ഇങ്ങനത്തെ ഇതെന്തോ ആവശ്യമില്ലാത്ത സാധനമാണെന്നുള്ള മെസ്സേജ് അവരുടെ ഉള്ളിലേക്ക് കയറി.
ഉം. ഉം.
ആ ഒരു മൊമെന്റങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ശരിക്ക് നമ്മളെപ്പോലത്തെ ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും ചെയ്യാൻ എപ്പോഴെങ്കിലും പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കൾച്ചർ ഇങ്ങനെ നാട്ടിൽ വന്നു,
അതെ അതെ അതെ. അത് അത് അതിനെ ഒരു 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 ആ ഒരു കാര്യത്തെ സെലിബ്രേറ്റ് ചെയ്യുക, സെലിബ്രേറ്റ് ചെയ്യുക.
സെലിബ്രേറ്റ് ചെയ്യുക, അത് തെറ്റല്ല. ആ ഒരു സെലിബ്രേഷൻ വളരെ അത്യാവശ്യമായിട്ട് നടക്കേണ്ടതാണ്.
അതെ അതെ അതെ.
അത് അപ്പോൾ അപ്പോഴാണ് ഈ കൾച്ചർ തീർച്ചയായും.
അതിലൂടെ മാത്രമേ അവരുടെ ഉള്ളിലേക്ക് അത് കയറുള്ളൂ. ഒരു കൾച്ചറായിട്ട് രൂപപ്പെട്ടുകൊണ്ട് അവരുടെ ഉള്ളിലേക്ക് അത് കയറണമെന്നുണ്ടെങ്കിൽ അത്തരം ആശയങ്ങളെ സെലിബ്രേറ്റ് ചെയ്യണം എന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വിഷയം തുടരണം. നമുക്ക് തൽക്കാലം നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഇതൊരു ഇങ്ങനെയും ചില മനുഷ്യർ എന്നുള്ള ഒരു ടോപ്പിക്കായിട്ട് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് തോന്നുന്നു. Okay, thank you, thank you.